വെളിച്ചെണ്ണ വില ഏകദേശം 500-ലേക്ക് കടക്കാൻ പോവുകയാണ്. 470, 480-ഒക്കെ പലതരം ബ്രാൻഡുകൾക്ക് വില ഈടാക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ വില ഇങ്ങനെ കുതിക്കുമ്പോൾ മറ്റേ സൺഫ്ലവർ ഓയിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് പാചക എണ്ണകളുടെ വിലയാണെങ്കിലും ഏകദേശം അവരും നല്ല രീതിയിൽ കൂട്ടുന്നുണ്ട്. ഇങ്ങനെ വെളിച്ചെണ്ണ തേങ്ങ അല്ലെങ്കിൽ കൊപ്ര കിട്ടാനില്ലാത്തതിൻ്റെ പേരിലാണ് വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ കുതിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. എന്നാൽ ഈ പല ബ്രാൻഡുകൾക്ക് പല വില ഈടാക്കുന്നത് എന്തിനാണ്? ഓരോരുത്തർക്കും അവരുടെ തോന്നിയ രീതിയിൽ കച്ചവടം നടത്തുന്നതാണ് ഈ ഇതിനൊക്കെ വിലക്കയറ്റത്തിനൊക്കെ ഇത്രയും വലിയ കാരണമായി മാറിയിട്ടുള്ളത്. ഒരു സ്ഥലത്ത് വിൽക്കുന്ന സാധനത്തിന് ഗവൺമെൻറ്റൊക്കെ ഇടപെട്ട് ഒരു നിശ്ചിത വില ഈടാക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊക്കെ ഈ ഒരു പരിധി നിശ്ചയിക്കുവാണെങ്കിൽ, ഓരോ സാധനത്തിനും വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ അതിനൊരു പരിധി നിശ്ചയിക്കുവാണെങ്കിൽ തോന്നിയോണം കച്ചവടം എന്നുള്ള രീതി അങ്ങ് മാറും. അങ്ങനെയൊരു ഈ രൂക്ഷമായ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ സാധാരണക്കാർക്ക് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അവർക്കൊന്നും പല സാധനങ്ങളും വാങ്ങാൻ പോലും പറ്റുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരെ കൂടി സംരക്ഷിക്കുക ഉത്തരവാദിത്തമുള്ള ഭരണകൂടത്തിൻ്റെ കാര്യമാണ്. അവരത് വേണ്ട വിധത്തിൽ ഇടപെട്ടില്ലെങ്കിൽ ഇനിയും ഈ കച്ചവടക്കാരൊക്കെ തോന്നിയ ഗുണം ഇതിനൊക്കെ വില കൂട്ടിക്കൊണ്ടിരിക്കും. അതിനൊരു നടപടിയൊക്കെ എത്രയും പെട്ടെന്ന് ഉണ്ടായാൽ വളരെ നന്നായിരിക്കും.